Hello, welcome to Kunjoottan family. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ എല്ലാവർക്കും അറിയാമായിരിക്കും, പഴങ്ങളുടെ റാണി. കഴിഞ്ഞ ദിവസം ചേട്ടനൊരു ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ മക്കൾക്കൊക്കെ കൗതുകമായിരുന്നു ഇത് എന്താണെന്നുള്ളത്. കാരണം നമ്മൾ വീട്ടിൽ അധികം വാങ്ങിച്ചിട്ടേ ഇല്ല, അധികമെന്നല്ല, ആദ്യമായിട്ടാണ് ശരിക്കും ഇത് കിട്ടുന്നത്. ആദ്യം ശരിക്കും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്, ഇതിൻ്റെ പുറമേ ഉള്ളതാണോ കഴിക്കുന്നത്, ഉള്ളിലുള്ളതാണോ, ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എന്തായാലും കട്ട് ചെയ്ത് നോക്കണമല്ലോ, കഴുകി വൃത്തിയാക്കിയൊക്കെ പതുക്കെ ചെത്തി ഒരു കട്ട് ചെയ്തൊക്കെ നോക്കി. അപ്പോൾ കുറച്ച് പാടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് വാടിയതായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വൈറ്റ് പോർഷനാണ് നമ്മൾ കഴിക്കുന്നതെന്ന് മനസ്സിലായി. അത് ഭയങ്കര ജ്യൂസി ആയിട്ട് തോന്നി കേട്ടോ ശരിക്കും. പിന്നെ കുഞ്ഞുട്ടനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ചെത്തിയിട്ടപ്പോൾ തന്നെ അവൻ എടുത്ത് കഴിച്ചു. ചെറിയൊരു പുളിപ്പുള്ള പോലെ തോന്നി, മോൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ അവന് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ കുഞ്ഞൂസും വന്ന് കഴിച്ചു. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ നാട്ടിൽ ഒരുപാട് സുലഭമല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കുമല്ലോ കിട്ടാത്തത്. പിന്നെ ഇത് സീസണൽ ഫ്രൂട്ടാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ അടുത്തത് രണ്ടാമത്തതും ചെത്തി നോക്കി. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ പുറകിലുള്ള ആ ഒരു പൂക്കളുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സെയിം എണ്ണം തന്നെയായിരിക്കും ഇതിൻ്റെ ഉള്ളിലുള്ള ആ അല്ലികളും. എത്രയുണ്ടോ, ഇപ്പോൾ അഞ്ചെണ്ണമുള്ള ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അതിൽ അഞ്ച് ആ ഒരു ഉള്ളിലുള്ള പോർഷൻ അഞ്ചെണ്ണം ഉണ്ടാകത്തുള്ളായിരുന്നു. പിന്നെ ആകെ ഞങ്ങൾക്ക് നാലെണ്ണേ കിട്ടിയുള്ളൂ. നാലെണ്ണം എങ്ങനെയെങ്കിലുമൊക്കെ ചെത്തിയെടുത്ത്. പക്ഷേ വയറ് നിറയാൻ മാത്രമൊന്നുമില്ല, ചെറിയ എന്തോ ഒരു പൾപ്പ് പോലത്തെ ഒരു ഐറ്റം. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയെന്നുണ്ടെങ്കിൽ മേടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, നല്ലതാണ് കേട്ടോ.